Nature vision Malayalam positive ടോക്സിലേക്ക് സ്വാഗതം. നമ്മൾക്ക് പലരോടും സ്നേഹമുള്ളവരാണ്. നമ്മുടെ മാതാപിതാക്കളായാലും നമ്മുടെ മക്കളായാലും ഭാര്യമാരായാലും അങ്ങനെ തുടങ്ങി നമ്മുടെ കുടുംബ ജീവിതത്തിൽ, നമ്മൾ ജോലി ചെയ്യുന്നിടത്ത്, ഇവിടെയൊക്കെ നമ്മൾ സ്നേഹിക്കുന്ന ഒരുപാട് ആളുകളുണ്ടാവും. നമ്മുടെ തൊഴിൽ ജീവിതത്തിൽ അല്ലെങ്കിൽ കുടുംബ ജീവിതത്തിൽ, വീട്ടിൽ, ഓഫീസിൽ ഒക്കെ പ്രശ്നങ്ങളില്ലാതെ, പ്രയാസങ്ങളില്ലാതെ, ടെൻഷനില്ലാതെ മുന്നോട്ട് പോകാൻ സ്നേഹങ്ങൾക്ക് കഴിയും. പക്ഷേ പലപ്പോഴും നമ്മുടെ സ്നേഹങ്ങൾ നമ്മുടെ ഉള്ളിലാണുള്ളത്. സ്നേഹങ്ങൾ ഉള്ളിലൊതുക്കാനുള്ളതല്ല, അത് പ്രകടിപ്പിക്കണം. അതിൽ പലപ്പോഴും നമ്മൾ തോറ്റുപോകുന്നു. ഈ സ്നേഹപ്രകടനം അത് നമ്മൾ പുറത്തു കൊണ്ടുവരികയാണെങ്കിൽ നമുക്ക് അവരോട് സ്നേഹമുണ്ടെന്ന് അവർക്ക് തോന്നുകയും അവർക്ക് നമ്മോട് സ്നേഹമുണ്ടെന്ന് നമുക്ക് തോന്നുകയും ചെയ്യുന്ന ചില പ്രവർത്തികൾ നമ്മിൽ നിന്നുണ്ടാകുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ തീരെ പ്രശ്നങ്ങളുണ്ടാകില്ല, ടെൻഷൻ ഉണ്ടാകില്ല. എന്ത് വലിയ പ്രയാസങ്ങൾ വന്നാലും നമുക്കതൊന്നും ഒരു പ്രശ്നമേ ആയിരിക്കില്ല. പലപ്പോഴും നമ്മുടെ സ്നേഹപ്രകടനം സംഭവിക്കാത്തത് കൊണ്ടാണ്, സ്നേഹം നമ്മൾ ഉള്ളിൽ ഒതുക്കുന്നത് കൊണ്ടാണ് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. ഏതുപോലെയെന്ന് വെച്ചാൽ വിശപ്പ് വിശപ്പ് നമുക്ക് പിടിച്ചു വെച്ചാൽ, വിശക്കുന്ന സമയത്ത് നമ്മൾ ഭക്ഷണം കഴിച്ചിരിക്കണം. വിശപ്പ് പിടിച്ചു വെച്ചാൽ നമുക്കൊരുപാട് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാകും. നമ്മുടെ ശരീര ശാരീരികമായ പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ അതുകൊണ്ടുണ്ടാകും. വിശപ്പൊരിക്കലും അത് വിശപ്പുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കി ഉള്ളിലൊതുക്കി വെക്കാനുള്ളതല്ല. വിശക്കുന്ന സമയത്ത് ഭക്ഷണം കഴിക്കണം. അപ്പോഴാണ് ശരീരത്തിന് കൂടുതൽ ആരോഗ്യവും ഊർജസ്വലതയും ഉണ്ടാകുന്നത്. അതുപോലെയാണ് നമ്മുടെ സ്നേഹം ഉണ്ട് എന്നുള്ളത് നമുക്കറിയാം, അത് നമ്മുടെ ഉള്ളിലൊതുക്കാനുള്ളതല്ല. നമ്മൾ ആരെയാണോ സ്നേഹിക്കുന്നത് അവർക്ക് നമുക്കവരോട് സ്നേഹമുണ്ടെന്ന് മനസ്സിലാകുന്ന രീതിയിലുള്ള പ്രകടനങ്ങൾ നമ്മുടെ അടുത്തു നിന്നുണ്ടായാൽ നമ്മുടെ വീട്ടിൽ പ്രശ്നങ്ങളുണ്ടാകില്ല, നമ്മുടെ ഓഫീസുകളിൽ പ്രശ്നമുണ്ടാകുന്നില്ല, നമ്മുടെ കുടുംബങ്ങളിൽ ഒന്നും നമുക്ക് പ്രശ്നങ്ങളില്ലാത്ത നല്ല സന്തോഷകരമായ ജീവിതം സാധ്യമാണ്. അപ്പോൾ മാനസികമായ പല പ്രശ്നങ്ങളുടെയും ബുദ്ധിമുട്ടുകളുടെയും മുഖ്യ കാരണം നമ്മുടെ സ്നേഹം നമ്മൾ ഉള്ളിലൊതുക്കുന്നു എന്നുള്ളതാണ്. സ്നേഹപ്രകടനത്തിലൂടെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പ്രകടിപ്പിക്കുന്നതിലൂടെ നമ്മുടെ ഒരുപാട് മാനസിക പ്രശ്നങ്ങൾ, ടെൻഷനുകളൊക്കെ ഒഴിവാക്കിയെടുക്കാൻ വേണ്ടി സാധിക്കും. തീർച്ചയായിട്ടും ഇത് പ്രത്യേകം നോട്ട് ചെയ്യുക, അടിവരയിടുക.